തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേട് വിവാദത്തിൽ ഗുരുതര വെളിപ്പെടുത്തലുമായി വീട്ടമ്മ. പൂങ്കുന്നത്തെ ക്യാപിറ്റൽ വില്ലേജ് അപ്പാർട്ട്മെന്റിൽ ആറ് കള്ളവോട്ടുകൾ തങ്ങളുടെ മേൽവിലാസത്തിൽ ചേർത്തതെന്നാണ് വീട്ടമ്മയുടെ വെളിപ്പെടുത്തൽ. പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും പ്രസന്ന അശോകൻ പറഞ്ഞു. വോട്ട് ചേർത്തവരെ അറിയിച്ചില്ലെന്നും വീട്ടമ്മ പറയുന്നു. എന്നാൽ ഇതേ ഫ്ളാറ്റ് നമ്പറിലും മേൽവിലാസത്തിലും ഒൻപത് വോട്ടുകളാണ് ചേർത്തത്. തൃശൂരിൽ വോട്ട് ക്രമക്കേട് നടന്നെന്ന് യു ഡി എഫും എൽ ഡി എഫും ആരോപണം ശക്തമാക്കുമ്പോഴാണ് വീട്ടമ്മയുടെ വെളിപ്പെടുത്തൽ. പ്രസന്ന നാല് വർഷമായി വാടകയ്ക്ക് താമസിച്ചു വരികയാണ്. പ്രസന്നയോ ഫ്ളാറ്റിന്റെ ഉടമസ്ഥനോ അറിയുന്നവരല്ല വോട്ടർ പട്ടികയിൽ ചേർത്തിരിക്കുന്ന പേരുകൾ. ഫ്ളാറ്റിലെ വാടക ചീട്ട് വെച്ചിട്ടാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിരിക്കുന്നതെന്ന് പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ പറയുന്നു.
പൂങ്കുന്നത്ത് ഫ്ളാറ്റുടമ അറിയാതെ ഒമ്പത് വോട്ടുകൾ അധികമായി ചേർത്തു എന്ന് പറയുന്ന ക്യാപിറ്റൽ വില്ലേജിലെ ബ്ലോക്ക് ടൂവിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ബ്ലോക്ക് ടൂവിലെ four C flat, Thrissur corporation ward number ഒന്ന്, കെട്ടിട നമ്പർ ആയിരത്തി എഴുന്നൂറ്റി എൺപത്, ഫോർ സി എന്നിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആരോപണം ഉയർന്നത് ഈ വീട്ടുടമയിൽ നിന്നാണ്. ഈ വീട്ടുടമ അറിയാതെ ഒമ്പത് പേരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ വന്നു എന്നുള്ളതാണ്. പ്രസന്ന പ്രസന്നയാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ഇത് ഏത് സമയത്താണ് ഈ വോട്ട് ചേർത്തത്?
കഴിഞ്ഞ ഇലക്ഷനാന്ന് തോന്നുന്നു, എനിക്കറിയില്ല. കഴിഞ്ഞ ഇലക്ഷൻ്റെ സമയത്താണ് ഇവിടെ പറഞ്ഞു കേട്ടത്.
എത്ര പേരുകൾ ചേർത്തു?
ഒമ്പതാളുടെ പത്താളുണ്ട്, അതിലൊരെണ്ണം എൻ്റെയാണ്, പിന്നെ ഒമ്പതാളുടെ വേറെ ആൾക്കാരാണ്.
ഈ മറ്റ് ഒമ്പത് പേരുകൾ ചേർത്തു എന്നുള്ളത് എപ്പോഴാണ് അറിയുന്നത്?
ഇലക്ഷൻ്റെ സമയത്താണ്, കഴിഞ്ഞ പ്രാവശ്യത്തെ ഇലക്ഷൻ്റെ സമയത്താണ് പറഞ്ഞത്.
അറിഞ്ഞത്. അപ്പോൾ അത് സംബന്ധിച്ച് പരാതി കൊടുത്തിരുന്നു?
ഞാൻ പരാതി കൊടുത്തല്ല, ഇവിടെ പാർട്ടിക്കാർ വന്നിട്ട് ചോദിച്ചു, ഈ ആൾക്കാരൊക്കെ ഇവിടെ താമസിക്കുന്നതാണോ എന്ന് ചോദിച്ചു.
ഏത് പാർട്ടിയിലുള്ളവരാണ്?
ഈ അനിൽ എന്ന് പറഞ്ഞിട്ട് ഒരാളൊക്കെയാണ് വന്നത്, മൂന്നാലാൾ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഈ ഈ ഫ്ലാറ്റിൻ്റെ നമ്പറിൽ ഈ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടോ, ഇവരുടെ പേരിൽ വോട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇവരൊന്നുമില്ല, ഞങ്ങളിവിടെ താമസിക്കുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇതിൽ നിങ്ങൾ ഇവരൊന്നും ഇതിലല്ല എന്ന് പറഞ്ഞിട്ട് ഒപ്പിട്ട് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് പരാതി കൊടുക്കാനാണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല, ഈ ആൾക്കാരെയൊന്നും നമുക്കറിയണതല്ല എന്ന് പറഞ്ഞിട്ട് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഈ വോട്ട് ചെയ്തതിന് ശേഷം വോട്ട് ചെയ്തിരുന്നോ?
അതെ അതെ, ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതിന് ശേഷം ഈ മറ്റു ഒമ്പത് പേർ വോട്ട് ചെയ്തിരുന്നോ എന്നറിഞ്ഞോ?
അതറിയില്ല, അവിടെ പ്രശ്നം ഉണ്ടായിരുന്നു, പോലീസ് വരലൊക്കെ ഉണ്ടായിരുന്നു, കള്ളവോട്ട് ചെയ്യാൻ ആൾ വന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ പ്രശ്നം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും എനിക്ക് ഇതിൻ്റെ പേരിലാണ് ആൾക്കാർ വന്നേക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. കള്ളവോട്ട് ചെയ്യാൻ ആൾക്കാർ വന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ പ്രശ്നം ഉണ്ടായി, പോലീസ് വരലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
ഇത്രയുമാണ് വീട്ടുടമയായ പ്രസന്നയ്ക്ക് പറയാനുള്ളത്. താൻ അറിയാതെ ഒമ്പത് പേരുടെ ഒമ്പത് പേരാണ് വോട്ടർ പട്ടികയിൽ ചേർത്തിട്ടുള്ളത്. അവർ വോട്ട് ചെയ്തോ എന്നുള്ളതും അറിയില്ല എന്ന് അവർ പറയുന്നു.